അദ്വിക ബൈ അഞ്ജലി നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിലെ ഒരു സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ ആട്ടോ അത്. അപ്പോൾ അവരിത് നമുക്ക് രണ്ടാമത്തെ വട്ടമാണ് കൊളാബറേഷന്റെ ഭാഗമായിട്ട് അയക്കണത് കേട്ടോ. അപ്പോൾ ഇത് വിഷു സീരീസിലാണ് തോന്നുന്നു അവരിത് ഇറക്കിയിരിക്കണത്. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബ്ലൂ കളർ നോക്കിയിട്ട് ഞാൻ സെലക്ട് ചെയ്തു കേട്ടോ. സംഭവം ഞാൻ വിചാരിച്ച പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കൊളാബറേഷന് വേണ്ടിയിട്ടുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരുങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നെക്ലസും കമ്മലും ഒക്കെ ഞാൻ ഇൻസ്റ്റ I D അവരുടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വിൻഷേട്ടനാണ് കേട്ടോ എനിക്കിന്ന് വീഡിയോസൊക്കെ എടുത്ത് തരാൻ വരണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം. കാരണം ഞാൻ ഈ ഒരു ഹെയർ സ്റ്റൈൽ ഇതുവരെ യൂസ് ചെയ്യാത്തതാണ്. എന്റെ ലൈഫിൽ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യണത് കേട്ടോ. എനിക്കെപ്പോഴും കംഫർട്ടായിട്ട് തോന്നാറ് ഞാൻ ഫ്രീ ഹെയർ ആയിട്ട് ഇടുന്നത് തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഫ്രീ ഹെയർ ആണ് കുറച്ചും കൂടി ഭംഗി എന്നിട്ട് രണ്ട് മൂന്ന് പേര് കേട്ടോ. അപ്പോൾ അതെനിക്കറിയാം, എനിക്ക് അത് തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഞാനൊന്ന് വെറൈറ്റി മാറ്റി പിടിച്ച് നോക്കിയതാണ്. ചിലർ വന്ന് കമൻറ്റ് ഇടും ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് ചെയ്ത് നോക്കും മാറ്റി പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമില്ല എന്നാണ് എന്റെ വിശ്വാസം കേട്ടോ. അങ്ങനെ ഇതേ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടോ ഞാൻ വേഗം എന്റെ വളകളും കാര്യങ്ങളും കമ്മൽ ഇതൊക്കെ ഊരിയിട്ടിനി എടുത്ത് വെക്കണം. ഈ ഒരു സമയത്തേക്ക് മാത്രമാണ് ഞാനിതൊക്കെ വലിച്ച് വാരിയിടുന്നത് കേട്ടോ. പിന്നെ മാലയായാലും ഇപ്പം എന്റെ ഒരു അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാൻ കുറച്ച് പേര് കമ്മലിന്റെയും മാലയുടെയും ഇങ്ങനത്തെ കളക്ഷൻസിന്റെ വീഡിയോസ് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൊളാബറേഷന്റെ ഭാഗമായിട്ട് കുറേ കിട്ടിയോണ്ട് തന്നെ കാണിച്ചു തരാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പതുക്കെ ചെയ്യാവേ. എനിക്ക് ആദ്യമൊക്കെ സെറ്റ് സാരിയോടായിരുന്നു കേട്ടോ കൂടുതൽ ഇഷ്ടം. ഇപ്പം എനിക്ക് സെറ്റ് മുണ്ടാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൊണ്ടുവച്ചു. പിന്നെ എനിക്ക് നന്നായി ഇതായിക്കുണ്ടായിരുന്നു, കാരണം കുറേ നേരം വെയിലത്ത് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വീഡിയോസൊക്കെ എടുത്തതല്ലേ. അപ്പം ഞാൻ വേഗം കുറച്ച് വെള്ളമൊക്കെ കലക്കിയിട്ട് ഞാനും തേജപ്പനൊക്കെ കുടിക്കാൻ നോക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് പേര് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ ആരാണ് എടുത്തു തന്നതെന്ന്. വേറെ ആരാ എനിക്ക് വീഡിയോസ് ഇപ്പോൾ എടുത്തു തരണത്? എന്റെ വിൻഷേട്ടൻ തന്നെയാണ് കേട്ടോ വീഡിയോസൊക്കെ എടുത്തു തന്നേക്കണത്. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.